ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നുള്ളത് സീലാൻഡാണ്. പുതുപ്പള്ളി പുതുപ്പള്ളി നമ്മൾ പുതുപ്പള്ളിയാണ് സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ. ഇപ്പം ഒരു ചെറിയൊരു ഫംഗ്ഷന് വേണ്ടി വന്നതാണ്. ഫ്രണ്ട്സ് എല്ലാം അന്നാണ്ട് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ആ, നല്ല അടിപൊളി നല്ല ഒരു വൈബാണ്. അപ്പം ഉം, വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ആയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി നമ്മുടെ അഴീക്കെ പാലമൊക്കെ കാണാൻ പറ്റും. അഴീക്കെ പാലമൊക്കെ കാണാൻ പറ്റും. പിന്നെ ആ, ഇതിൻ്റെ ഉം, കുറച്ച് ആ, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് ആ, കാണിച്ചു തരാം. ഇതാണ് ചെ- ഇതെല്ലാം ചെറിയ ചെറിയ ഒരു നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയെന്ന രീതിയിലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ. ഇതാണ് നമ്മുടെ അഴീക്കെ പാലം, അഴീക്കൽ പാലം. അടുത്ത
ആ. നിങ്ങളെയൊക്കെ പുറകിൽ കിടന്ന് എടുത്തിട്ടുണ്ട് നിന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ.
അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയോട്ടെ Priyanka, അപ്പൊ ഫോട്ടോ എടുക്കുന്നത്.
പുറത്ത് നിന്ന് ബോട്ടിന്റെ ഒന്നിട് പുറത്തല്ലേ ബോട്ടാന്നുള്ളത് അറിയാൻ വേണ്ടി.
ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ഈ ബോട്ടിലാണ് ഇരുന്നത്. ഇതൊരു പത്ത് മുപ്പത് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇതിനകത്ത് ആം, ഫുഡുകളെല്ലാം ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫുഡുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഫുഡ്. ചിക്കൻ ബിരിയാണി, അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ, ഇതുപോലുള്ള ആ, ഒരു സ്ഥലത്ത് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയതിൻ്റെ. അപ്പോൾ അവരെല്ലാം ഹാപ്പി ആയിട്ട് ഫുഡും കാര്യങ്ങളും എല്ലാം കഴിക്കുന്നുണ്ട്. ഫുഡെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒരു കുറ്റവും പറയാനില്ലായിരുന്നു. ആ, ഇതാണ് ഞങ്ങളുടെ ടീം. കുറച്ച് പേരും കൂടെ ഒക്കെ ഉണ്ട്, ചില സാഹചര്യങ്ങൾ കൊണ്ടൊന്നും വരാൻ പറ്റാത്തതായിരുന്നു. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത്, ആ, കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഓക്കെ, ബൈ.